ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ചാത്തൻസ് ഡേ വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കേട്ടറിഞ്ഞ ഒരു കാര്യമാണ്, കേട്ടറിയുക മാത്രമല്ല മാധ്യമ ദൃശ്യങ്ങളിലൂടെ നമ്മളെല്ലാവരും കണ്ടറിഞ്ഞ ഒരു കാര്യമാണ് balaramapuram ത്ത് ശ്രീനന്ദു എന്ന് പറയുന്ന കുട്ടിയുടെ മരണം. അത് ചെയ്തത് മറ്റാരുമല്ല, ആ കുട്ടിയുടെ സ്വന്തം അമ്മാവൻ തന്നെയാണ്. അമ്മാവൻ അത് ചെയ്തതിനോടൊപ്പം തന്നെ അമ്മയ്ക്കുള്ള പങ്ക് എന്താണെന്നറിയാനാണ് എല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്നത്. അമ്മയുടെ പങ്ക് എന്താണെന്ന് തുറന്നു പറയാൻ പോലീസുകാരും ഇതുവരെ തയ്യാറായിട്ടില്ല. പക്ഷേ അമ്മയും അമ്മാവനും തമ്മിലുള്ളത് എന്തോ അവിഹിതമായിട്ടുള്ള ഇടപാടുകളാണെന്നുള്ളത് പോലീസുകാരെ പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷേ അതെന്താണ് എന്നുള്ളതും വ്യക്തമായിട്ട് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ എന്താണെന്നുള്ളത് ഇതുവരെ പോലീസുകാർ പുറത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ അതിൻ്റെ ഒരു വ്യക്തമായ ക്ലാരിഫിക്കേഷനാണ് ഇപ്പം ഞാൻ പറയാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, അതായത് നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പല യൂട്യൂബേഴ്സും വന്നിരുന്നിട്ട് അവരുടെ റേറ്റും ചാറ്റിങ്ങും അവരുടെ എന്താ പറയേണ്ടുന്നത് വീഡിയോസിൻ്റെ റേറ്റിംഗ് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് അവർ വന്നിരുന്ന് അമ്മ വളരെ തറയായ സ്ത്രീയാണെന്നും അമ്മ മോശപ്പെട്ട സ്ത്രീയാണെന്നും ഒക്കെ ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെയുള്ള അമ്മമാർ പ്രസവിക്കാൻ പാടില്ല എന്നുമൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോസ് ചെയ്യുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷേ ഞാനിവിടെ ശ്രീതുവിനെ വെള്ളപൂശാനോ sreethu നല്ലതാണെന്ന് കാണിക്കാനോ വേണ്ടിയിട്ടല്ല ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. പക്ഷേ എന്നാൽ sreethu ഒരു മോശപ്പെട്ട സ്ത്രീയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. അതിൻ്റെ ഒരു വ്യക്തമായ കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. അതിനൊരു കാരണങ്ങളല്ല, ഒരുപാട് കാരണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പോലീസും ഇതുവരെ ശ്രീതുവിനെതിരെ ഒരു കേസെടുക്കുകയോ ശ്രീതുവിനെ ഈ കുറ്റത്തിൽ അവർ പ്രതി ചേർക്കപ്പെടുകയോ ചെയ്തിട്ടില്ലാത്തത്. ഈ കുറ്റം അമ്മാവൻ്റെ മാത്രം ചുമലിലെത്തിയതിൻ്റെ ഉത്തരവാദിത്വം അതാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, വിവാഹം കഴിഞ്ഞ് മക്കളുണ്ടായി ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഭർത്താവുമായിട്ട് പിണങ്ങി സ്വന്തം വീട്ടിലേക്ക് തിരിച്ചെത്തി കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ കേരള സമൂഹത്തിലുള്ള മിക്ക സ്ത്രീകൾക്കും അറിയാം, കുറച്ച് നാളത്തേക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ പോകെ പോകെ ആ വീടുകളിൽ നമ്മളൊരു അധികപ്പറ്റായിട്ട് മാറും. അതായത് കല്യാണം കഴിച്ച് കെട്ടിച്ച് വിട്ടിട്ട് തിരിച്ച് വീട്ടിലെത്തിയാൽ ആ വീട്ടിൽ സ്ത്രീകൾ അനുഭവിക്കുന്നത് ഒരു യാതന തന്നെയാണ്. പ്രത്യേകിച്ച് സഹോദരന്മാരുണ്ടെങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന്. ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾ പലർക്കും നേരിട്ടെന്ന് വരില്ല. പക്ഷെ മാനസികമായിട്ട് പീഡനങ്ങൾ ഒരുപാട് നേരിട്ട ഒരുപാട് ആൾക്കാരുണ്ടാകും. അതേപോലെ ഒരുപാട് ഇരയാക്കപ്പെട്ട ആൾക്കാരുണ്ടാകും. അങ്ങനെ അതേപോലെ ഒരു ഇരയാണെന്ന് മാത്രമേ ഞാനും ശ്രീതുവിനെ കുറിച്ച് പറയത്തുള്ളൂ. പക്ഷേ sreethu നടപടി ദൂഷ്യമുള്ള ഒരു സ്ത്രീയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ sreethu ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഒരു ജോലിക്ക് പോയ സമയത്ത് അതുവരെ ശ്രീതുവിനെ കുറിച്ചും ആർക്കും അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. sreethu മോശപ്പെട്ട സ്ത്രീയാണെന്ന് ആരും പറയുന്നില്ല. പക്ഷേ ശ്രീതുവിന് എന്ന് ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ താൽക്കാലികമായിട്ടായാലും ഒരു ജോലി കിട്ടി ജോലിക്ക് പോയോ, അതിനുശേഷം ശ്രീതുവിൽ പ്രകടമായ മാറ്റങ്ങൾ കണ്ടെത്താൻ തുടങ്ങി. മറ്റൊന്നുമല്ല, സാമ്പത്തികമായിട്ട് ഒരുപാട് ആവശ്യങ്ങൾ ശ്രീതുവിനുണ്ടായി. അപ്പം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത് sreethu ഈ ജോലിക്ക് പോയതായ സമയത്ത് ഏതോ ഒരു റിലേഷൻഷിപ്പിൽ കുടുങ്ങുകയും തുടർന്ന് അയാൾക്ക് സാമ്പത്തിക സഹായം, കാരണം sreethu ഈ പൈസ വാങ്ങിച്ച് ഒന്നും ചെയ്തതായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. കാര്യം sreethu താമസിക്കുന്നത് പോലും ഒരു വാടക വീട്ടിലാണ്. 10, 32, 40 ലക്ഷം 50 ലക്ഷത്തിൻ്റെയൊക്കെ ബാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ അത് എവിടെയെങ്കിലും സമ്പാദിച്ചിരിക്കുന്നത് നമ്മൾ അറിയണമല്ലോ. അപ്പോൾ ശ്രീതുവിൻ്റെ കയ്യിൽ പ്രത്യേകിച്ച് സമ്പാദ്യമൊന്നുമില്ലാത്ത സ്ഥിതിക്ക് sreethu ഈ കാശുകൾ വാങ്ങി മറ്റാർക്കോ കൊടുത്തു. അതായത് ശ്രീതുവിന് ഹസ്ബൻഡുമായിട്ട് പിണങ്ങി പിരിഞ്ഞ് നിന്ന ഈ കാലയളവിൽ ജോലി കിട്ടി ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ പോയതായ ഈ കാലയളവിൽ ശ്രീതുവിന് ആരുമായിട്ടോ അരുതാത്ത ബന്ധമുണ്ടായിരുന്നു എന്ന് വേണം ഇതിൽ നിന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ. ആ ബന്ധത്തിൻ്റെ ബേസിലാണ് sreethu ഈ പുറത്ത് നിന്ന് പലപ്പോഴും പൈസകൾ ഒരു യാതൊരുവിധ മാനമോ യാതൊരുവിധമായ ഭയമോ ഇല്ലാതെ നട്ടാൽ കുരുക്കാത്ത നുണകൾ പറഞ്ഞ് പലരുടെയും കയ്യിൽ നിന്ന് പണങ്ങൾ തട്ടിയെടുത്ത് ഇങ്ങനെ ആ വ്യക്തിയിലേക്ക് നൽകിയിരുന്നു. ഒരുപക്ഷെ തൻ്റെ ജോലി സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടിയാവാം, ഒരുപക്ഷെ അവർ തമ്മിലുള്ള എന്താ പറയേണ്ടുന്നത് ശാരീരികമായ റിലേഷൻഷിപ്പുകളും എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിന് ആ ഒരു സ്നേഹബന്ധത്തിൽപ്പെട്ടായിരിക്കാം sreethu ഇത്രയും കടക്കെണിയിലാകാതെ. എന്തായാലും sreethu ഇത്രയും കടക്കെണിയിലായി എന്നുള്ളതാണ് സത്യം. പക്ഷെ അവിടേക്ക് ഒരു 3 മാസം മുമ്പാണ് ആങ്ങളെയായിട്ടുള്ള harikumar കടന്നു വരുന്നത്. ശ്രീതുവും അമ്മയും സസുഖം ജീവിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലേക്കാണ് ഹരികുമാറിൻ്റെ എൻട്രി. അത് കേവലം വെറും 3 മാസം മാത്രമേ ആയുള്ളൂ harikumar അവിടേക്ക് വരുന്നത്. പക്ഷേ ശ്രീതുവിൻ്റെ ഈ നടപടി ദൂഷ്യം ഹരികുമാറിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ശ്രീതുവും ശ്രീതുവിൻ്റെ ഈ മോശപ്പെട്ട രീതിയിലുള്ള പ്രവർത്തികളും ഹരികുമാറിൻ്റെ ശ്രദ്ധയിലേക്ക് വരികയും ചെയ്യുന്നു. അപ്പം ഹരികുമാറും സ്വാഭാവികമായിട്ടും harikumar വിവാഹമൊന്നും കഴിക്കാതെ ഇങ്ങനെ നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അയാളുടേതായിട്ടുള്ള പല പല കാര്യങ്ങളും രൂപപ്പെടുന്നു. അതിനിപ്പോൾ അയാളുടെ പ്രാഥമിക കാര്യങ്ങൾ, അയാളുടെ ലൈംഗികമായ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് അമ്മയെന്നോ പെങ്ങളെന്നോ അല്ലെങ്കിൽ സഹോദരിയോ ആരുമോ ആയിക്കോട്ടെ, ആരായാലും വേണ്ടില്ല, അയാളുടെ ലൈംഗിക ആവശ്യങ്ങൾ നിറവേറ്റിയാൽ മാത്രം മതിയെന്നുള്ളൊരു ചിന്താഗതിയുള്ള ഒരാളാണ് harikumar. അതുകൊണ്ട് മാത്രമാണ് അയാൾ ശ്രീതുവിനെ ആ ലെവലിൽ അപ്രോച്ച് ചെയ്തത്. പക്ഷേ sreethu എന്തുകൊണ്ടോ ഈ വീട്ടിൽ നിൽക്കേണ്ടിയ വകയ്ക്കും ഇവൻ ചെറിയ രീതിയിൽ മാനസിക പ്രശ്നങ്ങൾ കാണിക്കുന്നവനായതുകൊണ്ടും ഇവൻ ഇത് ശ്രീതുവിൻ്റെ നടപടി ദൂഷ്യങ്ങളെക്കുറിച്ച് മറ്റുള്ളവരെ അറിയിക്കുമെന്നുള്ളത് കൊണ്ടും ശ്രീതുവിന് ഇവൻ്റെ കെണിയിൽ അകപ്പെടേണ്ടി വന്നു. അതായത് ഹരികുമാറിൻ്റെ ട്രാപ്പിൽ ശ്രീതുവിന് നിൽക്കേണ്ടി വന്നു. പോരാത്തതിന് harikumar കാണിക്കുന്ന സകല പോക്കൃത്തരങ്ങൾക്കും കൊട പിടിക്കുന്നത് ശ്രീതുവാണ്. അപ്പോൾ തീർച്ചയായിട്ടും sreethu കാണിച്ചുകൊണ്ടിരിക്കുന്ന പോക്കൃത്തരങ്ങൾക്ക് ഹരികുമാറും പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്ങിൽ അവർ തങ്ങളിൽ കൊട പിടിക്കാൻ തുടങ്ങി. അങ്ങനെ കൊട പിടിക്കാൻ തുടങ്ങിയതിൻ്റെ ബേസിലാണ് അവർ രണ്ടുപേരൂടെ ചേർന്ന് ഒരു കള്ളക്കേസ് 32 ലക്ഷം രൂപ കളവ് പോയി എന്നും പറഞ്ഞ് ഒരു കേസ് കൊണ്ടുചെന്ന് balaramapuram ത്തെ സ്റ്റേഷനിൽ സമർപ്പിക്കുന്നത്. പിന്നീട് അത് കള്ളക്കേസാണെന്ന് തെളിയുകയും കേസ് വിഡ്രോ ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇതിൽ നിന്നും അവരുദ്ദേശിച്ചത് മറ്റൊന്നുമില്ലായിരുന്നു, അവരുടെ കയ്യിൽ ഇത്രയും കാശുണ്ടായിരുന്നു, ഇത് കളവ് പോയതുകൊണ്ടാണ് ഞങ്ങൾക്ക് കടക്കാർക്ക് പൈസ തിരിച്ചു കൊടുക്കാൻ ഒക്കാത്തതെന്ന് വരുത്തി തീർക്കണം, അത്രമാത്രമേ അവരുദ്ദേശിച്ചുള്ളൂ. പക്ഷേ അത് ചീറ്റിപ്പോയി, അത് ഒത്തില്ല. അതിനുശേഷം ഇതിനെല്ലാം sreethu കൂട്ടുപിടിച്ച് നിൽക്കുമ്പോൾ ഹരികുമാറിൻ്റെ ഉള്ളിൽ ഒരു മൃഗം, അതായത് സഹോദരിയായാലും വേണ്ടിയില്ല, തൻ്റെ ലൈംഗിക ഇംഗിതങ്ങൾക്ക് വഴങ്ങാൻ വേണ്ടിയുള്ള ഒരു സാധനമായി മാത്രം ഹരികുമാറിൻ്റെ ഉള്ളിൽ ശ്രീതുവിനെ കണ്ടിരുന്നു. പലപ്പോഴും harikumar ഇത് ശ്രീതുവിനോട് ഈ ആവശ്യം അറിയിച്ചിരുന്നു. അപ്പോഴൊക്കെ sreethu ഓരോ രീതിയിൽ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. എങ്കിലും കുട്ടിയുടെ പേര് പറഞ്ഞാണ് പല അവസരങ്ങളിലും, അതായത് പല രാത്രികളിലും harikumar ശ്രീതുവിനെ തൻ്റെ കൂടെ ചെല്ലാനും തൻ്റെ കൂടെ കിടക്കാനും നിർബന്ധിച്ചുകൊണ്ടിരുന്ന സമയങ്ങളിലെല്ലാം sreethu കുട്ടിയുടെ പേര് പറഞ്ഞാൽ ആ കുട്ടിയുടെ അടുത്തുനിന്ന് വരാനൊക്കത്തില്ല, ഞാൻ വന്നാൽ കുട്ടി കരയും, അങ്ങനെയുള്ള കുട്ടിയുടെ പേരുകൾ പറഞ്ഞാണ് ഹരികുമാറിൻ്റെ അടുത്ത് എത്താതെ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നത്. പക്ഷേ എന്നാൽ കഴിഞ്ഞ ദിവസം ശ്രീതുവിൻ്റെ ഹസ്ബൻഡ് ശ്രീതുവിൻ്റെ അച്ഛൻ്റെ 16 16 അടിയന്തര ചടങ്ങിന് എത്തിയത് ഹരികുമാറിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, sreethu ഹസ്ബൻഡ് ഇല്ലാതെ നിന്നതുകൊണ്ടാണല്ലോ അവിടേക്ക് ഹരികുമാറിന് ചാഞ്ഞ മരത്തിൽ ഓടിക്കയറാമെന്ന് പറയുന്നത് പോലെ sreethu ഹസ്ബൻഡിനെ ഉപേക്ഷിച്ച് നിന്നതുകൊണ്ട് മാത്രമാണ് ഹരികുമാറിന് അവിടേക്കൊരു സ്കോപ്പ് ഉണ്ടായത്. sreethu ഹസ്ബൻഡിൻ്റെ കൂടെ പോയെങ്കിൽ ഹരികുമാറിന് ശ്രീതുവിൻ്റെ അടുത്ത് ഒരു സ്പേസ് കിട്ടില്ല. അപ്പം ഒരുപക്ഷെ ഇവൻ വന്ന് കൂടി വീണ്ടും ശ്രീതുവും ഹസ്ബൻഡും കൂടെ ജോയിൻ്റായി തിരിച്ചു പോയാലോ എന്നുള്ള ഒരു ഉൾഭയം ഹരികുമാറിലുണ്ടാകുന്നു. അതിൻ്റെ ബേസ് ചെയ്തിട്ടാണ്. കാരണം ശ്രീതുവും ഹസ്ബൻഡും തമ്മിൽ ഈ പറയപ്പെടുന്ന കണക്കുള്ള ഭീകരമായ വഴക്കുകളൊന്നുമില്ല. ഒരിക്കലും ഭീകരമായ വഴക്കുകളുള്ള ഒരു വ്യക്തിയും തൻ്റെ മക്കളെ കാണാൻ ആഴ്ചയിൽ ഒരിക്കൽ എത്തില്ല. അതുപോലെ തന്നെ ആ മരണസമയത്ത്, അച്ഛൻ്റെ മരണസമയത്ത് നാട്ടുകാരെല്ലാവരും കൂടെ ഇടപെട്ട് ഈ ഹസ്ബൻഡിനെയും ശ്രീതുവിനെയും ഒരുമിപ്പിക്കാൻ ശ്രമിച്ചിരുന്നതാണ്. പിന്നീട് ശ്രീതുവിൻ്റെ ഭീമമായ ബാധ്യതകൾ കാരണമാണ് ഹസ്ബൻഡിനെ അവർ ഒഴിവാക്കി പറഞ്ഞു വിട്ടതെന്ന് അവർ തന്നെ പല റിപ്പോർട്ട്സിലും പറയുന്നുണ്ട്. അപ്പം ശ്രീതുവും ഹസ്ബൻഡും തമ്മിൽ ഈ പറയപ്പെടത്തക്ക രീതിയിലുള്ള ഭീമമായ വഴക്കുകളോ ശത്രുതകളോ ഒന്നുമില്ല. എങ്കിൽ പോലും ശ്രീതുവിൻ്റെ ഭർത്താവ് വീട്ടിലേക്ക് എത്തിയത് ഹരികുമാറിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. harikumar ഇതിൻ്റെ എതിർപ്പ് പല രീതിയിൽ ശ്രീതുവിനോട് പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ sreethu ഇതൊന്നും കാര്യമാക്കുന്നില്ല. അപ്പോഴും sreethu ഹരികുമാറിനോട് പറഞ്ഞ ഇത്രയേ ഉള്ളൂ, ആ വന്നിരിക്കുന്നത് എൻ്റെ കുട്ടികളുടെ അച്ഛനാണ്, അയാളോട് ഒരിക്കലും ഇവിടെ കയറരുതെന്ന് പറയാൻ എനിക്ക് പറ്റില്ല, അയാൾക്കുള്ള മക്കളാണ് എൻ്റെ കയ്യിലുള്ളത്. ഈ വാദങ്ങൾ sreethu ഹരികുമാറിനോട് പറയുകയാണ്. പക്ഷേ ഹരികുമാറിന് ഒരു രീതിയിലും ഈ ശ്രീതുവിൻ്റെ ഹസ്ബൻഡിൻ്റെ വരവ്, ശ്രീജിത്തിൻ്റെ വരവ് ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. harikumar ആദ്യം പ്രതിഷേധമെന്നുള്ള രീതിയിൽ തൻ്റെ മുറിയിൽ തുണികളും മറ്റും കൂട്ടിയിട്ട് ബെഡ് ഉൾപ്പെടെ കത്തിച്ചു. അതായത് ഞാൻ അവനെ ഇവിടെ കയറ്റിയിരിക്കുകയാണെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നുള്ള പ്രവണത ശ്രീതുവിനോട് കാണിച്ചു. പക്ഷേ sreethu never mind, sreethu mind ചെയ്തില്ല. കാരണം sreethu ഓൾറെഡി തന്നെ ഇവനെയും കൊണ്ടുള്ള ശല്യം സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീതുവിന് പല അവസരങ്ങളിലും ഇവനെയും കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് പലപ്പോഴും അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പോകാൻ മറ്റൊരു ഇടവില്ലാത്തിടത്തോളവും ഇവനെ സഹിച്ചേ പറ്റൂ. അതാണ് ഈ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് പിണങ്ങി വന്ന് നിൽക്കുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്. അതാണ്. അത് എല്ലാവർക്കും മനസ്സിലാവില്ല. ആ ഒരു അവസ്ഥയിൽ എത്തിയിട്ടുള്ള ഏറെക്കുറെ ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പം ഈ ശ്രീതുവിന് പോകാനും ഈ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകാൻ മറ്റൊരിടവില്ലാത്തത് കൊണ്ട് ഇവൻ കാണിക്കുന്ന കോപ്രായങ്ങൾക്കെല്ലാം കൂട്ടു നിന്നെങ്കിലേ ഒക്കത്തുള്ളൂ എന്നും പറഞ്ഞ് ശ്രീതുവിനെ ഞാൻ വെള്ളപൂശുവല്ല. sreethu ഒരിക്കലും അവൻ ആ ലെവലിൽ സംസാരിച്ചപ്പോൾ അപ്പോൾ തന്നെ അവനെതിരെ കേസ് കൊടുക്കുകയോ അല്ലെങ്കിൽ അവൻ്റെ മോട്ടീവ് തൻ്റെ ശരീരമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവനെ ഒഴിവാക്കുകയോ ചെയ്യണമായിരുന്നു. അവൻ അതിനൊത്താശ നിന്ന് അവൻ്റെ കൂടെ നിന്ന് അവനെ അതിന് കുട പിടിച്ചു കൊടുത്ത് അവനെ അതിന് കൂടുതൽ കൂടുതൽ അവനെ അതിലേക്ക് ആകൃഷ്ടയാക്കുകയാണ് sreethu ചെയ്തത്. അത് sreethu ചെയ്ത തെറ്റാണ്. അതായത് അതിന് ഫസ്റ്റ് തന്നെ ഇവന് ഇങ്ങനെ തൻ്റെ ശരീരത്തെ ഒരു നോട്ടമുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ sreethu അവനെ അവോയ്ഡ് ചെയ്യണമായിരുന്നു. sreethu അവനെ അവോയ്ഡ് ചെയ്യണമായിരുന്നു. എന്ത് തന്നെയായാലും സംഭവിച്ചത് അരുതാത്തതാണ്.
അപ്പോൾ പുള്ളി സ്വന്തമായിട്ട് മുറിയിൽ തുണി കൂട്ടിയിട്ട് തീ കത്തിക്കുന്നു. അതിൽ യാതൊരുവിധ ഭാവഭേദവുമില്ല. sreethu ആസ് യൂഷ്വൽ കുറച്ച് വെള്ളം കൊണ്ടൊഴിച്ച് തീ കെടുത്തി, നീയായി നിൻ്റെ പാടായി, നീ ചാവിയോ കെടിയോ എന്തായാലും എനിക്കൊന്നും ചെയ്യാനില്ല, വന്നിരിക്കുന്നത് എൻ്റെ കുട്ടികളുടെ അച്ഛൻ തന്നെയാണ്, എനിക്ക് മറുത്തൊന്നും അദ്ദേഹത്തോട് പറയാൻ പറ്റില്ല എന്നൊരു നിലപാട് സ്വീകരിക്കുകയും ഇത് ഹരികുമാറിനെ കൂടുതൽ പ്രൊവോക്ക് ചെയ്യിക്കുകയും ഹരികുമാറിനെ കൂടുതൽ ദേഷ്യമുള്ളവനാക്കുകയും ചെയ്തു. തുടർന്ന് harikumar ഈ ശ്രീതുവിനോടും ശ്രീജിത്തിനോടുമുള്ള വിരോധത്തിൻ്റെ ബേസിൽ നിൻ്റെ കുട്ടികളുടെ അച്ഛൻ, ഈ കുട്ടികളുള്ളത് കൊണ്ടാണല്ലോ ഇവൻ ഇവിടെ വരുന്നത് എന്നുള്ള ഒരു മനോനിലയിലാണ് ഈ കുട്ടിയെ എടുത്ത് കിണറ്റിലേക്കിട്ടത്. കിണറ്റിലേക്കിട്ടപ്പോഴും harikumar ചിന്തിച്ചത്, കാരണം ഈ കുട്ടികളുടെ അച്ഛൻ സ്ഥിരം വരുന്ന ഒരാളല്ല, വല്ലപ്പോഴും വന്നതാണ്. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു കൊലപാതകം അദ്ദേഹത്തിൻ്റെ തലയിൽ കെട്ടിവെച്ചാൽ, അതായത് ഈ കുട്ടിയെ എടുത്ത് കിണറ്റിലിട്ടത് ശ്രീജിത്താണെന്ന് വരുത്തി വെക്കാൻ സാധിക്കും എന്നുള്ള രീതിയിലാണ് harikumar ഈ പ്രവൃത്തി ചെയ്തത്. പക്ഷെ എന്തോ നിർഭാഗ്യവശാൽ അത് ശ്രീജിത്തിൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ഹരികുമാറിനെന്നല്ല ആർക്കും സാധിച്ചില്ല. കാരണം അദ്ദേഹം സത്യസന്ധനായ പാവപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു. അതുകൊണ്ട് ആ കൊലപാതകത്തിൻ്റെ ഉത്തരവാദിയായില്ല. പകരം യഥാർത്ഥ പ്രതിയിലേക്ക് തന്നെ നമ്മുടെ പോലീസുകാരെത്തുകയും harikumar അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. അപ്പം ഇതിനകത്ത് എന്തുകൊണ്ടാണ് ശ്രീതുവിനെ പ്രതി ചേർക്കാത്തതെന്നുള്ള കാര്യം ഇപ്പം ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം sreethu ഒരിക്കലും ഒരു കൂട്ടുപ്രതിയല്ല, sreethu ഒരു ഇരയാണ്. അതായത് harikumar എന്ന് പറയുന്ന പിശാചിൻ്റെ കയ്യിൽ, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ സാധിക്കാത്ത പിശാചിൻ്റെ കയ്യിൽ അകപ്പെട്ടു പോയ ഒരു ഇരയായിട്ട് മാത്രമേ ശ്രീതുവിനെ കാണാൻ സാധിക്കൂ. അതുകൊണ്ടാണ് പോലീസുകാരും ശ്രീതുവിനെ തിരിച്ചുവിട്ടത്. പക്ഷെ നാട്ടുകാർക്ക് ശ്രീതുവിനോടുള്ള മനോഭാവം, അതായത് sreethu ഒരു മോശപ്പെട്ട വഴിപിഴച്ച സ്ത്രീയാണ് എന്നുള്ള ഒരു മനോഭാവം ഉള്ളതുകൊണ്ടാണ് ശ്രീതുവിനെ തിരിച്ചേൽക്കാനായിട്ട് ആരും മുമ്പോട്ട് വരാഞ്ഞത്. പിന്നെ ആകെ ശ്രീതുവിനുള്ളതൊരു അമ്മയാണ്. ആ അമ്മ എന്തായാലും ആ കുട്ടിയുടെ മരണവും മറ്റു കാര്യങ്ങളുമൊക്കെ ആയിട്ട് നമ്മുടെ ആ ശ്രീതുവിൻ്റെ മകളുടെ മരണവും കാര്യങ്ങളുമൊക്കെ ആയിട്ട് ആ സമയമായത് കാരണം ഒരിക്കലും പോലീസ് സ്റ്റേഷനിലെത്തി തൻ്റെ മകളെ സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല. പിന്നെ ഹസ്ബൻഡുണ്ട്. ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ പോലും തൻ്റെ ഭാര്യ ഇതിനകത്ത് പങ്കാളിയാണോ? ഒരിക്കലും ഒരു സഹോദരനുമായിട്ട് ഒരു ചാറ്റ്, അത് ഒരു സെക്സ് ചാറ്റൊക്കെ നടത്തി എന്ന് പറയുമ്പോൾ ഒരു ഹസ്ബൻഡിനും അംഗീകരിക്കാൻ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ പുള്ളിക്കാരനും ശ്രീതുവിനെ തിരിച്ച് സ്വീകരിക്കാൻ തയ്യാറായില്ല. അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നതാണ് എന്നാണ് എൻ്റെ കറക്റ്റായ ഒരു നിഗമനം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകെ പോകെ നമുക്കിത് മനസ്സിലാവും, ഇത് തന്നെയാണ് സംഭവിച്ചത്. അതുകൊണ്ടാണ് അവർ ശ്രീതുവിനെ വിട്ടയച്ചത്. അപ്പോൾ ഓക്കെ, ബൈ, thank you. ഇങ്ങനെ ഒരുപാട് സ്ത്രീകൾ ഇരയാക്കപ്പെടുന്നുണ്ട്. വിവാഹശേഷം സ്വന്തം വീട്ടിലേക്ക് എത്തി നിൽക്കപ്പെടാൻ വിധിക്കപ്പെടുന്ന ഒരുപാട് സ്ത്രീകൾ ഇങ്ങനെ ശാരീരികമായിട്ടല്ലെങ്കിൽ പോലും മാനസികമായിട്ടായാലും ഇരയാക്കപ്പെടുന്നുണ്ട്. അതിന് ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you. ഇവനെ പോലുള്ള, അതായത് ഹരികുമാറിനെ പോലുള്ള ഈ മിണ്ടാപ്പൂച്ചകളായിട്ടിരുന്ന് ഇങ്ങനെ ഈ മനോനിലയിൽ ഇങ്ങനെ പ്രശ്നമുള്ള ഇവന്മാരെ, അതായത് അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ വയ്യാത്ത ഇവന്മാരെ ഒരിക്കലും പുറം ലോകത്തേക്ക് ഇറക്കി വിടരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ, ബൈ, thank you. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.